ആവർത്തിച്ച് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു രജനി. സാന്ദ്ര ആവർത്തിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല കോള്. അങ്ങനെയാണ് മറ്റൊരു ട്രെയിൻ അദ്ദേഹത്തെ ഇപ്പോൾ ടിടിയുടെ ബാഗ്, ഒപ്പം തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബുക്ക് എന്നിവയെല്ലാം
ഷൊർണൂർ എത്തുന്ന സമയത്താണ് നമുക്ക് ഒരു വിവരം തരുന്നത്, കൺട്രോൾ റൂമിൽ നിന്ന് ഇങ്ങനെ ടി ടി തള്ളിയിട്ടു എന്നുള്ള വിവരം. ഉടനെ തന്നെ നമ്മൾ ഇവിടുത്തെ ലോക്കൽ പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസിനെ, വിയ്യൂർ പോലീസിനെ അറിയിക്കുകയും മെഡിക്കൽ കോളേജ് പോലീസാണ് ഉടനെ സ്പോട്ടിലെത്തിയത്. തുടർന്ന് നമ്മളും ഇവിടെ സ്പോട്ടിലെത്തി. അപ്പോൾ കാണപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ആണ് ഈ ട്രാക്കിലുള്ളത്. അതായത് ട്രെയിനിലുണ്ടായ ടിക്കറ്റ് ചെക്കിങ്ങിനിടെ ഉണ്ടായ പ്രകോപനമാണ് പ്രതി ടി ടി തള്ളിയിടാൻ ഉണ്ടായതെന്ന് മറ്റുള്ള കോച്ചിലുള്ള ടി ടിയുടെ ടി ടി പറഞ്ഞായി അറിയുന്നുണ്ട്.
ഇതിപ്പം വേറെ ട്രെയിൻ ഇടിച്ചിട്ടുണ്ടോ?
അത് ഒന്നും പറയാൻ പറ്റില്ല. അതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള കാര്യം മറ്റുള്ള
ഒരു ശരീരം എങ്ങനെയാണ്?
വന്ന ശരീരം ഇപ്പോൾ സ്കാറ്റേഡ് ആയിട്ടാണുള്ളത്, കാലുകൾ മറ്റൊക്കെ.
ആ ഒരു സമയത്ത് വേറെ ട്രെയിനിൽ പോയിട്ടുണ്ടോ?
ആ ട്രെയിൻ ആ വേറെ ട്രെയിനുകൾ പോയിട്ടുണ്ട്. രണ്ട് ലൈനിലും ട്രെയിനുകൾ പോയിട്ടുണ്ട്.
थोड़ा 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 एक पैर ऊपर रखना पहले। हाँ,
അതിദാരുണമായിട്ടുള്ള സംഭവം എന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല.